Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് തൈര് വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കാനാ. അപ്പോൾ നമുക്ക് മോരുകറി ഉണ്ടാക്കാനായിട്ട് പോവാം. മോരുകറി ഉണ്ടാക്കാനായിട്ട് നാളികേരത്തിൻ്റെ അരമുറി പകുതി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ ജീരകം, ചെറിയ ജീരകം, 3 പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി ചെറുതാക്കിയിടാം. പിന്നെ കുറച്ച് തൈര്, അത് കൂട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് വരാം. പാത്രത്തിൽ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് നമുക്കത് ലൂസാക്കാം. അപ്പോൾ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിൻ്റെ, അതിൽ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, വേപ്പില, 4 വറ്റൽമുളക്, കുറച്ച് ചുവന്നുള്ളി, നമുക്ക് ഫ്രൈ ആക്കണം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ച തേങ്ങ, പിന്നെ ചെറിയ ജീരകം, പച്ചമുളക് ഇതിലിടാം. പിന്നെ തൈര്, പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ലേശം നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ പോണു. പിന്നെ തൈരിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊഴിക്കുക. ഇതധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാവേണ്ട ആവശ്യമുള്ളൂ.
നമ്മുടെ കറി ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോര് കറി റെഡിയായി. അപ്പോൾ നമ്മുടെ തൈര് വെച്ചിട്ടുള്ള മോര് കറി തയ്യാറായി. ഇത് ചോറിന് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.